Hi hello, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും റാഹത്തല്ലേ? പെരുന്നാളും നോമ്പും ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഫ്രീ ആയിട്ട് പോയി. നോമ്പൊക്കെ ഉണ്ട്, എന്നാലും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണല്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലീവാണ്, മദ്രസൊക്കെ തുറക്കാനായി. ആ സമയം കൊണ്ട് നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് കരുതിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവിടെ ദൂരെല്ലാം ട്രിപ്പ് പ്ലാൻ ചെയ്താണ്, പക്ഷെ ഭയങ്കര ചൂട് കാരണം ലോങ് ട്രിപ്പൊന്നും നടക്കില്ല എന്നിട്ട് അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അടുത്തടുത്ത് രണ്ട് മൂന്ന് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നാസ്തൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും എൻ്റെ ഇത്താത്തവും മക്കളും പിന്നെ ഉമ്മാൻ്റെ അനിയത്തിയും ഓളുടെ അളയമാൻ്റെ മോളും ഹസ്ബൻഡും, അങ്ങനെ നമ്മൾ ഇത്ര ആളാണ് കേട്ടോ. നമ്മളൊരു വണ്ടിയിലും അവർ ബൈക്കിലുമാണ് കേട്ടോ പോകുന്നത്. അത്ര ദൂരമൊന്നുമല്ല, എന്നാലും കാണാൻ പറ്റിയിട്ടുള്ള രണ്ട് മൂന്ന് പ്ലേസുകൾ അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ആദ്യം തന്നെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായിന് നമ്മൾ ഇറങ്ങുമ്പോൾ. എന്നിട്ട് നേരെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ട് തന്നെ തുടങ്ങാമല്ലോ എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ ദിവസമായില്ലേ ബിരിയാണി മന്തി ഇങ്ങനെയൊക്കെ തിന്നുന്നത്. അപ്പോൾ ഫുഡൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. കഞ്ഞി കുടിക്കാൻ അധികവും ഫേമസ് ആയിട്ടുള്ളത് നമ്മുടെ കഞ്ഞി ഹട്ടാണ് പടന്നയിലുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ പോകുന്ന റൂട്ട് അങ്ങോട്ടല്ല, അതുകൊണ്ട് മാറ്റി പിടിച്ചിട്ടുള്ളത്. പയ്യന്നൂർ കഞ്ഞി കുടിക്കുന്ന സ്ഥലമുണ്ട് ഓളം എന്ന് പറഞ്ഞിട്ട്, അവിടത്തേക്ക് പോകാമെന്ന് കരുതിയിട്ട് അങ്ങോട്ടോട്ടാണ് പോകുന്നത്. ഇതെവിടാന്ന് വെച്ചാൽ കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഫസ്റ്റ് കാണുന്ന റൈറ്റോട്ടുള്ള റോഡിൽ അവിടെ തന്നെ നമുക്ക് ബോർഡ് കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് റൈറ്റോട്ടുള്ള റോഡ് ഇതാ. നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, സോറി റൈറ്റോട്ടല്ല കേട്ടോ, ലെഫ്റ്റോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഫസ്റ്റ് ലെഫ്റ്റ് അങ്ങനെ ഇതാ ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ ഓളം അവിടെ കുറച്ച് പോയി കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, കുറഞ്ഞൊരു ഒരു കിലോമീറ്ററോ മറ്റോ ഉണ്ടോയെന്നറിയില്ല, അത്രേ ഉള്ളൂ. നല്ല അടിപൊളി ഫാമിലിയായിട്ട് സെറ്റാവേണ്ട സ്ഥലമാണ് കേട്ടോ. സ്വസ്ഥമായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ, മന്തി ഇങ്ങനെയുള്ള ഫുഡുകളൊന്നും ഒഴിവാക്കിയിട്ട് കഞ്ഞി ഇങ്ങനെയുള്ള നോർമൽ ഫുഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നല്ല കീപ്പ് ആൻഡ് കാം ആയിട്ടുള്ള പ്ലേസാണ്. പിന്നെ നമ്മൾ എത്തിയത് നട്ടപ്പൊരു വെയിലത്താണ്, പക്ഷെ ഒട്ടും ചൂട് തോന്നാതെ കരയും അല്ല കായലിൻ്റെ തീരത്തായതുകൊണ്ട് നല്ല അടിപൊളി കാറ്റ് ആസ്വദിച്ചിട്ട്. ഇവിടെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ഇവിടെ ഫാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, എന്നാലും പുറത്തുനിന്ന് പ്രകൃതിൻ്റെ കാറ്റ് നല്ലോണം ഉണ്ട് താനും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാട്ടിത്തരാം. ഇന്ന് നമ്മൾ പോയിട്ടുള്ളത് വിഷുവിൻ്റെ തലേന്നാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ വിഷുവിൻ്റെ സ്പെഷ്യലായിട്ട് സദ്യ ഊണും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, നമുക്ക് പഴങ്കഞ്ഞിയോ അങ്ങനെയുള്ള എന്തെങ്കിലും ആയിട്ട്. മെയിനായിട്ട് കഞ്ഞി തന്നെയാണുള്ളത്. ചോറ് ഇപ്പോൾ വിഷു ആയതുകൊണ്ടാണ് കേട്ടോ കേട്ടോ ചോറുള്ളത്. എല്ലാത്തരം ഫുഡ് ഐറ്റംസും ഉണ്ട്. കഞ്ഞി നോർമൽ ഫുഡ് ഐറ്റംസ് കേട്ടോ, കഞ്ഞി, മീൻ പൊരിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളാണുള്ളത്. എന്നാലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്. നമ്മൾ കഞ്ഞിഹട്ടിൽ നല്ല അടിപൊളി ഫുഡാണ്. പക്ഷേ നമുക്ക് കുറച്ച് വില കൂടുതലായിട്ടാണ് എനിക്ക് ഇതിനെ ഓളത്തിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് വില കൂടുതലായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത് കഞ്ഞിഹട്ടിൽ. പക്ഷേ അവിടെ വലിയ വലിയ മീനുകളും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ നമുക്ക് ചെറിയ ചെറിയ നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ഫുഡ് ഐറ്റംസും മീനുകളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഉള്ളിലിരുന്നിട്ടാകുമ്പോൾ നമ്മൾ എന്താ അവർ വരലാണ്. ഇന്ന് ഇവിടുത്തെ സ്പെഷ്യലായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് ഇലയിലൂണ്, ഓളം കഞ്ഞി, കരിമീൻ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് പോയിട്ടാകുമ്പം അവർ പറഞ്ഞു മീൻ കരിമീൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആവണത്രേന്ന്. പിന്നെ നമ്മൾ കരിമീനും ബീഫും ഓർഡർ ചെയ്ത് കുറേ കഴിഞ്ഞിട്ട് കഞ്ഞിയൊക്കെ കുടിച്ച് കഴിയാനാകുമ്പം പറഞ്ഞു എളമ്പക്ക ഇറച്ചി അത് റെഡി ആയിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഓർഡർ ചെയ്തോളൂ. നമ്മളാകെ പോയി അതിനായിട്ട് തന്നെയാണ് കേട്ടോ, my favourite ആണ് എളമ്പക്ക കല്ലുമ്മക്കായൊക്കെ. അപ്പോൾ അതും കൂടി ഓർഡർ ചെയ്തിട്ട് ഇവിടുന്ന് കഞ്ഞി കുടിക്കലാണ്. നല്ല അടിപൊളി കഞ്ഞി തന്നെ. ഇതിൻ്റെ കൂടെയായിട്ട് കൂട്ടുകറി, ക്യാബേജ് വറവ്, അച്ചാറ്, ചമ്മന്തി, എന്തോ ഒരു ചമ്മന്തിയും കൂടി ഉണ്ടായിന് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഉണ്ടായിന്. പിന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ എളമ്പക്ക ഫ്രൈ ആണെന്ന് തോന്നുന്നു, ഇതും കൂടി ഉണ്ടായിട്ടുണ്ടായിന്. ചൂട് കാലത്ത് നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ടിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഫുഡ്. അൽഹംദുലില്ലാ ഫസ്റ്റ് ആദ്യത്തെ ടാസ്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വിചാരിച്ചത്ര പേയ്മെൻ്റ് ഒന്നും ആയിട്ടില്ല, ആയിരത്തഞ്ഞൂറ് രൂപ മറ്റായിട്ടുള്ളൂ. എന്നാലും അത് കഴിഞ്ഞിട്ട് മനസ്സ് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഗോളി സോഡയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സ്ഥലത്തേക്ക് വേണ്ടിയിട്ടുള്ള പോക്കാണ്. ഫസ്റ്റ് കഞ്ഞി കുടിച്ചിട്ട് തന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തപ്പണ്ടല്ലോ, അങ്ങോട്ട് അങ്ങോട്ടായി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കിട്ടാനും അതിനൊക്കെ നല്ല റഷാവും. അതുകൊണ്ട് നേരെ രണ്ടാമത്തെ സ്ഥലം എന്ന് പറയുന്നത് ചെമ്പല്ലിക്കുണ്ടാണ്. വെറുതെ ഇതെല്ലാം ഒരുപാട് ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും കുട്ടികൾക്കൊക്കെ എല്ലാവരും ടൂറ് പോയി നമുക്ക് എവിടെയെങ്കിലും പോണ്ടേ പോണ്ടേ പറഞ്ഞിട്ട് നമ്മൾ പോകാൻ ഇറങ്ങിയതാണ്. മൂന്നാർ ഊട്ടിയൊക്കെ പോകാൻ നിന്നാണ്. പക്ഷേ വിചാരിക്കുമ്പോൾ ഒരാളുണ്ടാവില്ല, ഒരാൾ മുങ്ങും, ഇങ്ങനെയുള്ള അവസ്ഥ ആയതുകൊണ്ട് അതവിടെ മാറ്റി വെച്ചു. ഇൻഷാല്ലാ പോവണം. വെക്കേഷനല്ലേ, മക്കളെയും കൂട്ടിയിട്ടൊക്കെ പോകാൻ പറ്റൂ. സത്യം പറഞ്ഞാൽ നല്ല ചൂടാണ്, എവിടെയും പോവാനുള്ള അത്രയും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ മക്കളുടെ സന്തോഷം നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സ്പെൻഡ് ചെയ്യണ്ടേ, ഒരു മാസമായില്ലേ വർക്ക് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ചെമ്പല്ലിക്കുണ്ടിൽ മുപ്പത് രൂപയാണ് കേട്ടോ വലിയ ആൾക്കുള്ള ചാർജ്, കുട്ടികൾക്ക് പത്ത് രൂപ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറയാൻ മെയിനായിട്ട് കായൽ തന്നെയാണ്. കായലിൻ്റെ ഉള്ളിൽ നടക്കുക, പിന്നെ കുട്ടികൾക്കുള്ള കുറേ ആക്ടിവിറ്റീസുകൾ, പിന്നെ കുറേ ഫോട്ടോ സെക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു. പോകുന്ന വഴിക്ക് തന്നെ ഇങ്ങനെയുള്ള സ്റ്റാൾ കണ്ടിട്ടാകുമ്പോൾ എൻ്റെ ചെറിയ മോനെ എന്നെ അവിടെ പിടിച്ചു. എല്ലാവരും മുമ്പിൽ നടന്നു, നമ്മ അവിടെ സ്റ്റെക്കായി. ഓനെ ചൂണ്ടിക്കാണിച്ച സാധനം വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എൻ്റെ യാത്ര ഫുള്ള് ഫ്ലോപ്പ് ആവുന്ന കരുതിയോണ്ട് ഓൻ എന്ത് പറഞ്ഞാലും ഞാൻ വാങ്ങിക്കൊടുക്കൂട്ടാ. അത് മോൻ്റെ വാശിക്ക് നിൽക്കുന്നുണ്ടല്ലോ, ആളെ മുന്നിൽ നിന്ന് എനിക്ക് ഓനെ ചീത്ത പറയാനുള്ള ഒരവസ്ഥ ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടും അനങ്ങൂല ഇങ്ങോട്ടും അനങ്ങൂല. അപ്പോൾ ഇവിടെ നല്ല റേറ്റും ഉണ്ട്. ആ ചെറിയ തോക്ക്, അതിന് നൂറ്റി എൺപത്തഞ്ച് സംതിങ് ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ബോട്ട് ബോട്ട് സർവീസ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ആക്ടിവിറ്റീസ് ഒരുപാടുണ്ട്. മെയിനായിട്ട് കുട്ടികൾക്കുള്ള ഗെയിംസും കാര്യങ്ങളും തന്നെയാണ്. വലിയവരെ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല തോന്നുന്നു. വലിയവർക്ക് കുട്ടികളുടെ കൂടെ വന്നിട്ട് വെറുതെ ഇരിക്കാം, അവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാം. പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ട്രിപ്പായതുകൊണ്ട് തന്നെ മക്കൾക്ക് ഭയങ്കര സംഭവമാണ്. പെരുന്നാൾക്കൊക്കെ ഒരുപാട് പൈസ കിട്ടിയതുകൊണ്ട് തന്നെ നമ്മളോടൊന്നും ചോദിക്കുന്നൊന്നുമില്ല. അവർക്ക് വേണ്ടുന്ന ഗെയിമിൽ അവരുടെ പൈസ, അവരുടെ കാര്യം, സ്വന്തം കാര്യം സിന്താവാന്ന് പറയുന്നവർക്ക് ഉമ്മ കയറ്റൊന്നും വേണ്ട, ഞങ്ങൾ തന്നെ കയറിക്കോളും എന്നിട്ട് അവർ പൈസ കൊടുക്കലായി കയറലായി ഗെയിം ചെയ്യലായി ഒന്നും പറയണ്ട, ആരോട് ചോദിക്കുകയും വേണ്ട പറയും വേണ്ട, ഇങ്ങനത്തെ അവസ്ഥയിലായിട്ടാണ് ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ ഒരുപാട് മാറ്റങ്ങൾ ചെമ്പല്ലി കൊണ്ട് വന്നിട്ടുണ്ട്. മുമ്പുള്ളതിനേക്കാളും ഒരുപാട് റൈഡുകൾ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ആയിട്ടാകുമ്പോൾ അടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണെങ്കിലും നല്ല പാങ്ങുണ്ടായി. മക്കൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിന്. അവർക്ക് എവിടെയായാലും പോലെ കണ്ടുകൊണ്ടിരുന്ന സ്ഥലമാണെങ്കിലും നമുക്ക് നല്ല പാങ്ങുണ്ടായിന്. എല്ലാവരും ആകുമ്പോൾ എങ്ങനെയായാലും നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ ഫുള്ള് മുല്ല കണ്ടിട്ട് രണ്ട് മൂന്നെണ്ണം കാണാതെ പറിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം മുല്ല മുല്ല ഒരു വികാരം തന്നെയാണല്ലേ. അപ്പോൾ ഒരുപാട് മുല്ലത്തോട്ടമുണ്ട് കേട്ടോ. അതൊക്കെ നട്ട് നനച്ച് നല്ലോണം പിടിക്കാന്ന് പറയുന്നത് ഇത് മുല്ല പിടിക്കുന്ന സമയമാണെന്ന് തോന്നുന്നല്ലേ. പിന്നെ ഇവിടെ നമ്മൾ ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ത് ഐസാണെന്നറിയോ? ചക്ക ഐസ് എന്ന് പറഞ്ഞിട്ട് വാങ്ങി വെക്കുകയാണ്. അത് ആ ചക്കൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടിയിട്ടില്ല, എന്നാലും പാങ്ങുണ്ടായിന്, ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. എല്ലാവരും ഓരോരോ ഷേക്കൊക്കെ കുടിച്ച്, ടെൻഡർ കോക്കനട്ടിൻ്റെ ഷേക്കാട്ടോ വാങ്ങിയിട്ടുണ്ടായിന്. അതൊക്കെ കുടിച്ചിട്ട് പിന്നെ മക്കൾക്ക് എത്ര കയറിയാലും എത്ര വണ്ടി ഉണ്ടായാലും പുറത്തെവിടെയെങ്കിലും വണ്ടി കണ്ടാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എൻ്റെ മോന് നല്ല വാശിയാണ്. വാശി പിടിച്ചിട്ട് പിന്നെ ഓനെ അവിടുന്ന് മാറ്റാൻ പറ്റൂല. അതുകൊണ്ട് ഓൻ പറയുന്നതിലെല്ലാം ഞാൻ കഴിവതും ആൾക്കാരുടെ മുമ്പിൽ നിന്ന് ചെയ്ത് കൊടുക്കാറുണ്ട് മാക്സിമം. കാരണം പിന്നെ നമ്മളെ ടൂറ് പോകാനുള്ള ആ അവസ്ഥയെ ഓൻ മാറ്റി മറിച്ച് തരും ഓൻ വിചാരിച്ച കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ. അങ്ങനെ കുട്ടികളുടെ വാശിക്ക് വിട്ടൂടാന്ന് പറഞ്ഞാലും അതാവില്ല, ഓൻ്റെ കാര്യത്തിലും കാവലില്ല കേട്ടോ. പിന്നെ നമ്മൾ നമുക്കും എന്തെങ്കിലുമൊക്കെ റൈഡിൽ കയറണ്ടേന്ന് കരുതിയിട്ട് ഈ റോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നല്ലോണം ആൾ നമ്മൾ അതിൽ കയറ്റിയ ശേഷം അടിയിൽ നിന്ന് കുലുക്കുന്നുണ്ട്. എങ്ങനെ നടക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. എന്നാലും നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മുടെ മെയിൻ ഉപ്പിലിട്ടത് ഉപ്പിലിട്ടത് ഒരുപാട് അങ്ങോട്ട് വാങ്ങി കഴിച്ചു. ഏറ്റവും ഫേവറേറ്റ് കണ്ണൂർ കാസർഗോഡുകാരുടെ ഫേവറേറ്റ് ആയിട്ടിട്ടാണ് നമ്മുടെ കച്ച്, ലൊട്ടക്കച്ച്. അവരുടെ ഈ ഉപ്പിലിട്ടത് വിൽക്കുന്നവരുടെ മെയിനാന്ന് തോന്നുന്നുട്ടോ ഈ കച്ച്. ഈ കച്ചിൽ നല്ല ഇവർക്ക് കച്ച് വിൽപ്പന നടത്തിയാൽ ഉറപ്പായിട്ടും ഒരു വാട്ടർ ബോട്ടിലും കൂടി ചിലവാകും. നല്ല അത്രയും നല്ല എരിവും നല്ല മസാലയായിട്ടാകുമ്പോൾ എന്തായാലും വെള്ളം വാങ്ങാതെ ആരും പോകില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ള സംഭവങ്ങളാണ് കേട്ടോ.
ഉപ്പിലിട്ടത് എല്ലാ മലയാളികളുടെയും എല്ലാവരുടെയും ഒരു വികാരം തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് രണ്ടാമത് മൂന്നാമത്തെ റൂട്ടായിട്ടുള്ള ചെമ്പല്ലിക്കുണ്ടെന്ന് ചൂട്ടാടിലേക്കാണ് കേട്ടോ നമ്മൾ നേരെ പോകുന്നത്. ഓരോ സ്ഥലങ്ങളും കണ്ട് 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 മടുത്തതാണെങ്കിലും എല്ലാവരും കൂടി വീണ്ടും വീണ്ടും പോകുമ്പോൾ വീണ്ടും പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ ഞാൻ മുമ്പൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കൊടുക്കുന്നത്. ഇവിടെ എത്തുമ്പോൾ ഇവർ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് എവിടെയും ആൾക്കാർ തിരക്കാണ്. എന്താ വെച്ചാൽ പെരുന്നാളിനെല്ലാവരും ഉള്ളിൽ തന്നെ ആയില്ലേ. പെരുന്നാൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് മക്കൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇനി കൂടിപ്പോയാൽ ഒരാഴ്ച മദ്രസൊക്കെ തുറക്കുന്നതിന് മുമ്പ് എല്ലാവരും കൂടി അടിച്ച് പൊളിക്കാൻ പറ്റിയിട്ട് ഫാമിലിയായിട്ട് വരാൻ പറ്റിയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സ്ഥലം തന്നെയാണ്. നമ്മുടെ കാസർഗോഡ് കണ്ണൂരുകാർക്കൊക്കെ വരാൻ പറ്റിയിട്ടില്ല, എല്ലാവർക്കും വരാം. എന്നാലും അടുത്തുള്ള സ്ഥലം എന്ന് പറയുന്നത് ഈ ചൂട്ടാട്, ചെമ്പല്ലിക്കുണ്ട്, പെറ്റ് സ്റ്റേഷൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് അധികം എന്തിനും വരുന്നത്. അപ്പോൾ ഇതാ ചൂട്ടാടൊക്കെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളിവിടെ എത്തിയത് അസ്ര നിസ്കരിക്കാനാവുമ്പോഴാണ് കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിസ്കരിക്കാനും ഇവിടെ നല്ല സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ബീച്ചാണ് നമ്മളെ മെയിൻ ഉദ്ദേശം ഉണ്ടായിരുന്നത്. ഇവിടെ ഫുള്ള് കാറ്റാടി മരമാണ്, അതുകൊണ്ട് തന്നെ ചൂടറിയുന്നില്ല. കാറ്റാടി മരത്തിൽ ഊഞ്ഞാൽ കെട്ടിയിട്ടും അങ്ങനെ കുട്ടികൾക്കുള്ള ഒരുപാട് റൈഡും ഫുഡ് ഐറ്റംസും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്പല്ലി കൊണ്ടുവന്ന് ബോട്ട് സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇവിടുന്ന് ബോട്ട് സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്പീഡ് ബോട്ട്. അപ്പം ഒരാൾക്ക് ഇവിടെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നമ്മളങ്ങനെ ഒമ്പത് ആൾക്കാരും കയറിയിട്ടുണ്ടായിന്. അങ്ങനെ അതും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്, മക്കളെ കൂടെ പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിന്. നമ്മൾ രണ്ട് ബോട്ടിലായിട്ടാട്ടോ വന്നിട്ടുണ്ടായിന്. അപ്പം മുമ്പിൽ പോകുന്നത് നമ്മൾ ഇപ്പുറത്തുനിന്ന് ഇവർ അവനക്ക് വീഡിയോ എടുത്ത് തരുന്നുണ്ടായിന്. പിന്നെ എന്താ പറയുക, വൈകുന്നേരം ആ സമയമായതുകൊണ്ട് തന്നെ അധികം ചൂടൊന്നും കായലില്ലാത്തതുകൊണ്ട് നല്ല വാങ്ങുണ്ടായിന്. അല്ലെങ്കിൽ അത് നമുക്ക് ആ കർട്ടൻ താക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെ താഴ്ത്തി കഴിഞ്ഞാൽ ചൂടേൽക്കൂല. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. എൻ്റെ മോന്, ചെറിയ മോന് നല്ല ഉഷാറായിട്ടുണ്ടായിന് കേട്ടോ. ഓനിക്കങ്ങനെ വലിയ പേടിയൊന്നും ഉണ്ടായിട്ടില്ല. ഓൻ നല്ലോണം അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ടുണ്ടായിന്. പോയ കാര്യം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ചില സമയത്ത് ഇടയ്ക്കൊരു വാശി വരുന്നില്ല. ഓന് നല്ല അടിപൊളിയായിട്ട് വെള്ളത്തിലൊക്കെ കൈയിട്ട് എന്താ നമ്മുടെ ജാക്കറ്റൊക്കെ ഊരിയിട്ട് വെള്ളത്തിലൊക്കെ കൈയിട്ട് കളിക്കുന്നുണ്ടായിന്. വലിയ മോന് സംഭവം സീനാണ്. നമുക്കിപ്പോൾ തിരിച്ചു പോവാ, വെള്ളത്തിൽ മുങ്ങും, എനിക്ക് പേടിയാവുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കരക്കെത്തിയാൽ മതി എന്നുള്ളൊരവസ്ഥയിലാട്ടോ ഓനുണ്ടായിന്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചായ കുടിക്കേണ്ട സമയം. ചായ കുടിക്കാനിടെ ചായയും പരിപ്പ് വട, പരിപ്പ് വടയാന്ന് തോന്നുന്നു, പരിപ്പ് വടയും കൂടിയായിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിന്. അതൊക്കെ കഴിഞ്ഞ് നല്ല ചൂടോട് കൂടി മുരിഞ്ഞ പരിപ്പ് വട, പരിപ്പ് വട എല്ലാ അതിൻ്റെ പേരെനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല, അറബികളുടെ ഒരു ഡിഷാണ് ഫലാഫിൽ. ആ ഫലാഫിലും കൂടി കഴിച്ചിട്ട് പിന്നെ സൺസെറ്റ് കാണാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. എല്ലാം അവിടെ അടുത്തടുത്ത് തന്നെ ഓ ബീച്ച് ആ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ റേറ്റേ ഉള്ളൂ നമുക്ക് ടിക്കറ്റിന് ചാർജ്. അപ്പോൾ എല്ലാവർക്കും വെക്കേഷനിൽ റേറ്റിലും കയറുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിലും കടൽ മാത്രം കാണാൻ അല്ലെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഈ ചൂട്ടാടൊക്കെ എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് അന്നേയുള്ള ആഗ്രഹമായിരുന്നു ഒട്ടകത്തിൽ കയറണം എന്നുള്ളത്. പേടിയുണ്ട്, എന്നാലും കയറാനൊരു അതും നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒട്ടകത്തിലും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊന്നും പിന്നത്തേക്ക് ബാക്കി വെക്കരുത്. നമ്മുടെ ലൈഫിൽ എന്താ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അതെത്ര വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യണം, പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. ലൈഫ് ഒന്നേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്ത് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. വെറുതെ അനാവശ്യമായിട്ട് ചിലവ് ചെയ്തിട്ട് ലാവിഷായിട്ട് ജീവിക്കണം എന്നൊന്നല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ ഇതുപോലുള്ള ആഗ്രഹങ്ങളൊക്കെ നടത്തിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ. അപ്പം ആർക്കും ദ്രോഹമൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ ജീവിക്കണമെന്ന്, അത്യാവശ്യം അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ ഇതാ ആ എൻ്റെ ഈ ആഗ്രഹവും അവിടെ സാധിച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഒരു എട്ട് മണിയായിട്ടാ ഇവിടുന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇതാണ് രാത്രിയത്തെ കാഴ്ച എന്ന് പറയുന്നത്. രാത്രിയും നല്ല പാങ്ങുണ്ടായിന്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഓരോരോ ആൾക്കാർ വരുന്നത് തന്നെ. അങ്ങനെ ഇവിടെ എത്ര സമയം വരെയാണ് ഉള്ളതെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മൾ പുറത്തേക്ക് ചെയ്യുമ്പോൾ തന്നെ ഓരോരുത്തർ വരുന്നതും വണ്ടി പാർക്ക് ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ടായിന്. നമ്മളെന്തായാലും ഒരു എട്ട് എട്ട് ആ സമയമാകുമ്പോഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിന്. പിന്നെ രാവിലെ ഇറങ്ങിയതല്ലേ, പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേ ഇറങ്ങി. മക്കളൊക്കെ ടയേർഡായി. പിന്നെ ഇനി ഫുഡ് കഴിക്കണം, പുരക്കെത്തണം എന്നുള്ള ചിന്തയുള്ളൂ. പുരക്കേക്ക് എന്തായാലും രണ്ട് കിലോ രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂറോളം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫുഡി ബ്ലോഗറില്ലേ പയ്യന്നൂർ പയ്യന്നൂർ ഫുഡ് ബ്ലോഗർ കനാൽ പോട്ടിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടര മുതലുള്ള ആഗ്രഹമാണ് ഇവിടെ കയറിയിട്ട് ഫുഡ് കഴിക്കണം, അടിപൊളി ഫുഡാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ എന്തായാലും ഇത് ചൂട്ടാടിൻ്റെ അടുത്ത് തന്നെയാണ്, ചൂട്ടാടിന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ കനാൽ പോട്ട്. നല്ല അടിപൊളി ആംബിയൻസിലൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാകുമ്പം നമ്മളെ ആകെ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി. എല്ലാം ഉച്ചക്ക് കഴിച്ചത് വരെ പുറത്തേക്ക് വരേണ്ട അവസ്ഥയിലാണ് കേട്ടോ ഉണ്ടായിന്. കയറിയപ്പോൾ ഉള്ള നല്ല എന്താ പറയുക, ഫുഡൊക്കെ അടിപൊളി ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാണുമ്പോഴൊക്കെ നല്ല അടിപൊളി സെറ്റപ്പും കാര്യങ്ങളും തന്നെ. പക്ഷേ ഉള്ളിൽ കയറിയ ഒരാളും മൂക്ക് പൊത്താതെ ഉള്ളിൽ കയറാൻ പറ്റിയിട്ടുണ്ടാവില്ല. അത്രയും ശോചനീയമാണ് അവിടുത്തെ അവസ്ഥ. എവിടുന്നാ ഇത്ര ബാഡ് സ്മെല്ല് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. എത്ര നല്ല മെനു ഉണ്ടായിട്ടും കാര്യമില്ല. അവിടെ വൃത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. അവിടെ വല്ലാത്തൊരു സ്മെല്ല്, കായലിൽ എന്തോ കൊണ്ടിട്ടതുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, വല്ലാത്തൊരു സ്മെല്ലാണ്. ഒരാൾക്കും അവിടുന്ന് മര്യാദക്ക് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റൂല. ഈ സ്മെല്ലൊന്നും ഈ പ്രശ്നമില്ലാത്തൊക്കെ പറ്റുമായിരിക്കും, നമുക്കെന്തായാലും പറ്റൂല എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത്രയും ബാഡ് സ്മെല്ലാട്ടോ ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ പോകുന്ന വഴിക്ക് ഇത് ഫേവറേറ്റ് ആണല്ലേ, സിപ്പ് ഇപ്പം ഫേമസ് ആണല്ലേ. അപ്പോൾ അതൊക്കെ വാങ്ങി കഴിച്ചിട്ട് പിന്നെ എവിടെ നിന്നാണ് ഫുഡ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് തപ്പി, പിന്നെ നല്ല നല്ല റെസ്റ്റോറൻറ്റ് തപ്പിയിട്ട് നടക്കലാണ് കേട്ടോ. അങ്ങനെ തപ്പി തപ്പി നമ്മൾ വന്ന റൂട്ടിൽ നിന്ന് മാറിയിട്ട് തളിപ്പറമ്പിലേക്ക് എത്തി.
പെട്ടെന്ന് ബൈക്കിനാ വരുന്നത്, അങ്ങനെ പാളി പോവല്ലേ.
തളിപ്പറമ്പിലെത്തുമ്പോൾ പോകുന്ന വഴിയാണ് ഇങ്ങനൊരു വസ്ത്രവ്യാപാരം കണ്ടിട്ടുള്ളത്. പിന്നെ ഓഫർ കണ്ടില്ലെങ്കിൽ നമ്മളെ മലയാളികൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങാതെ നിൽക്കൂലല്ലോ. ഞാൻ പറഞ്ഞു ഒന്ന് നോക്കിയിട്ട് വരാം, ഒന്നും വാങ്ങൂല, ജസ്റ്റ് ഒന്ന് നോക്കാലോ എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്, ഞാനൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ അതെന്താണെന്ന് നോക്കാലോ എന്നുള്ള ആകാംക്ഷ, വാങ്ങിയിട്ടില്ലെങ്കിലും അതെന്താണെന്ന് കാണണമല്ലോ, കണ്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
ബായ് പോട്ട് ബായ് പോട്ട്.
അങ്ങനെ കരുതിയിട്ട് ആടെ സ്റ്റോപ്പാക്കി. സമയം പാതിരാത്രി ആയേ, എന്നാലും വേണ്ടില്ല, ഇതൊക്കെ കണ്ടിട്ട് ആസ്വദിച്ചിട്ട് ഇനിയൊന്നും കാണാൻ പറ്റിയിട്ടില്ലെങ്കിലോ ഇതൊക്കെയെല്ലാം കാണണ്ടല്ലേ, നമ്മളെ നാട്ടിൽ വന്നിട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ. അപ്പം അങ്ങനെ നാൽപ്പത്തൊമ്പത് രൂപ മുതൽ കുറേ നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകൾ വിൽപ്പനക്കെന്ന് പറഞ്ഞിട്ടാണ് കയറിയിട്ടുണ്ടായിന്. ഡ്രസ്സുണ്ട് സംഭവം നാൽപ്പത്തൊമ്പത് രൂപക്കും നാനൂറ് രൂപക്കും അഞ്ഞൂറ് രൂപക്കൊക്കെയുള്ള ഡ്രസ്സുണ്ട്. അത്യാവശ്യം വില കുറവൊക്കെ തന്നെയാണ്. ബെഡ്ഷീറ്റിനൊക്കെ എഴുന്നൂറ് രൂപക്ക് രണ്ട് ബെഡ്ഷീറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കെന്തായാലും വലിയ താല്പര്യമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഒരുപാട് കൂട്ടം കൂട്ടം കൂട്ടിയിട്ടിട്ടുണ്ട്. തിരഞ്ഞെടുത്ത് സമയം പിടിച്ച് തിരഞ്ഞെടുക്കുന്നവർക്ക് നല്ല ഡ്രസ്സ് കിട്ടും. നമ്മൾ നല്ലോണം തിരഞ്ഞ് പിടിക്കാൻ അതിന് സമയം വേണം. നമ്മൾ ഒന്നും അല്ലാത്തൊരു നേരത്തല്ലേ എത്തിയിട്ടുള്ളത്. ഒന്നാമത് ഫുഡ് കഴിച്ചിട്ടില്ല, മക്കളൊക്കെ ടയേർഡായി. അപ്പോൾ ജസ്റ്റ് കാണാമെന്ന് കരുതിയിട്ട് മാത്രം കയറിയതാണ്. അപ്പോൾ കയറിയ സ്ഥിതിക്ക് മക്കൾക്ക് ആദ്യം മോന് രണ്ട് ടോപ്പ് ടീഷർട്ടാ മറ്റെടുത്തിട്ടുണ്ടായിന്, ബാക്കിയൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് തപ്പിയെടുക്കുന്നവർക്കുണ്ട് കേട്ടോ. നമ്മളങ്ങനെ മെനക്കെടാൻ നിന്നിട്ടില്ല. എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ളതെന്ന് പറഞ്ഞാൽ ഡ്രസ്സ് ഐറ്റംസിലെല്ലാം ഉണ്ട്. നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നാൽപ്പത്തൊമ്പത് രൂപക്കും പത്ത് രൂപക്കും ഒമ്പത് രൂപക്കും വരെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ കണ്ടുപിടിക്കണം, അതിന് മാത്രം കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പോൾ പിന്നെ പിന്നെ വരാലോ എന്ന് കരുതിയിട്ട് ഇവിടുന്ന് എല്ലാം ഒന്ന് ജസ്റ്റ് വീഡിയോ എടുക്കുക. നല്ല എല്ലാം ഉണ്ട്, പുതപ്പ്, ബെഡ്ഷീറ്റ്, ചവിട്ടി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറം ഭാഗത്ത് ഇതേ സെയിം അതിൻ്റെ അടുത്ത പോർഷനായിട്ട് വരുന്നത് പിന്നെ ഗ്ലാസ്സുകൾ, നമ്മളെ മിഠായികൾ, പഴയകാല മിഠായി, ഈ മിഠായികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളിയച്ചാറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ചന്തയിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഫെസ്റ്റിന് എക്സ്പോക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എല്ലാത്തരം സാധനങ്ങളും ഇവിടെ ഉണ്ട്. പോകുന്നവരുണ്ടെങ്കിൽ പോവാം. വലിയ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊന്നും ഇല്ല കേട്ടോ. ബ്രാൻഡഡ് സാധനങ്ങളൊന്നുമല്ല, ലോക്കൽ സാധനങ്ങൾ. സത്യം പറഞ്ഞാൽ ലോക്കൽ സാധനങ്ങൾ തന്നെയാണ് ഉള്ളത്. അതിൻ്റേതായ വിലക്കുറവുണ്ട്. ഇനി ബ്രാൻഡഡ് ഇല്ലയെന്നും പറയുന്നില്ല, ബ്രാൻഡഡ് സാധനങ്ങൾക്ക് അതിൻ്റേതായ വിലയുമുണ്ട്. അവിടുന്ന് റെസ്റ്റോറൻറ്റൊക്കെ പെട്ടെന്ന് കീഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് തപ്പിയിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് മജ്ലിസിലാണ് കേട്ടോ. മജ്ലിസിൽ മന്തി കഴിക്കാമല്ലോ കരുതിയിട്ട് കയറി. അവിടെ കയറിയിട്ടാകുമ്പോൾ മന്തിയല്ല, നമുക്ക് മന്തി താല്പര്യം ഉണ്ടായിട്ടില്ല. മജ്ലിസ് ഇവിടെ നല്ല ഫുഡാണെന്ന് കരുതിയിട്ട് പുറത്തുനിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടിട്ടാണ് കേട്ടോ കയറിന്. പോ കയറിയിട്ടാകുമ്പോൾ ഇവിടെ പൊറോട്ടയോ നാനോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ, നോമ്പ് കഴിഞ്ഞത് മുതൽ എല്ലായിടത്തും നല്ല തിരക്കാണ്. അതിന് മുന്നേ തന്നെ നമ്മൾ രണ്ട് മൂന്ന് ഹോട്ടലിൽ കയറിയിട്ട് തിരക്കായിട്ട് ക്യൂ ആയിട്ട് ഇറങ്ങി വന്നതാണ്. ലാസ്റ്റ് കിട്ടിയ ഹോട്ടലാണ് ഇത്. ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ പുരക്കോയിട്ട് ഫുഡ് കഴിച്ചോന്നാണ് പറഞ്ഞത് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ ഇല്ലതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് മന്തി തന്നെ ഓർഡർ ചെയ്ത് ഒരു ഫുൾ ഷവായി മന്തിയും ഒരു ഫുൾ അൽഫാം മന്തി ഓർഡർ ചെയ്ത് കേട്ടോ. അങ്ങനെ ഇവിടുന്നും ഫുഡൊക്കെ കഴിച്ച് ഇവിടെ അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ടുണ്ടായിന് കേട്ടോ. നമ്മളെല്ലാവരും കൂടിയല്ലേ, അപ്പോൾ പ്രശ്നമില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പെരക്കേക്ക് വരലാണ്. പെരക്കേക്ക് വരുന്ന സമയം പതിനൊന്ന് പതിനൊന്നര മണിയായിന്. നല്ല പാങ്ങുണ്ടായിന് രാത്രി വരാൻ. ഒന്നാമത് വിഷു, വിഷുവിൻ്റെ പടക്കം പൊട്ടിക്കലും ഒക്കെ ആയിട്ട് നല്ല പാങ്ങുണ്ടായിന്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇൻഷാല്ലാ പുതു പുത്തൻ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.